നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. സ്കന്ദഷഷ്ഠിയുടെ കാലമൊക്കെ വരുവാണല്ലോ. അപ്പം ഞാൻ നിങ്ങളെ ഒരു ക്ഷേത്രം പരിചയപ്പെടുത്താം എന്നുള്ള ഉദ്ദേശം കൂടെ കൂടിയാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യണേ. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഈ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ഭക്തൻ തന്നെ പറഞ്ഞിട്ട് ഞാനൊരു അമ്പലത്തിൽ പോവുകയുണ്ടായി. നമ്മുടെ പെരുമ്പാവൂര് മൂന്നാർ റൂട്ടിൽ രായമംഗലം എന്ന് പറയുന്ന സ്ഥലമാണ്. രായമംഗലം എന്ന് പറഞ്ഞ സ്ഥലത്ത് പെരക്കാട്ട് മഹാദേവനും കൂട്ടുമഠം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രവും ഒരു അപ്പുറം ഇപ്പുറം ഇരിക്കുന്ന രണ്ട് അമ്പലങ്ങളാണ്. അച്ഛനും മോനും കൂടി ഇരിക്കുന്ന അമ്പലം, മഹാദേവനും സുബ്രഹ്മണ്യ സ്വാമി. നമ്മൾ നിരവധി ക്ഷേത്രങ്ങളിൽ ദർശനം ചെയ്തിട്ടുണ്ടെങ്കിലും നിരവധി ക്ഷേത്രങ്ങളിൽ പ്രാർത്ഥനാകാര്യങ്ങൾ പോയിട്ടുണ്ടെങ്കിലും ഒരുപാട് അമ്പലങ്ങൾ കണ്ടിട്ടുണ്ട്, ദർശനം നടത്തിയിട്ടുണ്ടെങ്കിലും ഇതുപോലെ അച്ഛനും മോനും കൂടി ഇരിക്കുന്ന മഹത്തരമായ ആചാരങ്ങളാൽ സംപ്രീതമായി നിൽക്കുന്ന ഒരു സ്ഥലം, ആചാരാനുഷ്ഠാനങ്ങളിൽ കേമപ്പെട്ട സ്ഥലം കണ്ടപ്പോൾ അത് നിങ്ങൾക്കും കൂടി പങ്കുവെക്കണം എന്നെനിക്ക് തോന്നി. അതായത് ശരിക്ക് പണ്ടത്തെ കാലത്ത്, പഴയ കാലത്ത്, ഏകദേശം ആയിരം വർഷങ്ങൾക്ക് മുമ്പത്തെ കഥയാണ് പറയണത്. ആയിരം വർഷങ്ങൾക്ക് മുമ്പ് പൊതുവെ അന്ന് വൈഷ്ണവ ശരിക്കും ശൈവരും വൈഷ്ണവരുമായിട്ടാണ് ബ്രാഹ്മണരെ കൂടെ, ശൈവ വൈഷ്ണവ ശാക്തര്, ശൈവ ഉപാസകര്, വൈഷ്ണവ ഉപാസകര്, ശക്തയ ഉപാസകര്, അങ്ങനെ മൂന്ന് സങ്കല്പത്തിലാണ് ബ്രാഹ്മണന്മാരുള്ളത്. അതിൽ വൈഷ്ണവ ഉപാസകന്മാരായി നിൽക്കുന്ന കുറച്ച് ഏകദേശം കുറെ കുടുംബക്കാർ, ബ്രാഹ്മണരായ കുടുംബക്കാർ, അവര് കിടങ്ങൂരപ്പനെ ഒക്കെ തൊഴുത് കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ, കിടങ്ങൂര് ബാല സുബ്രഹ്മണ്യ സ്വാമിയൊക്കെ തൊഴുത് കഴിഞ്ഞപ്പോൾ അവർക്കിങ്ങനെ ദർശനം കിട്ടുകയാണ്. അവർക്ക് കുറച്ച് സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളുടെ നിർമ്മാണങ്ങൾ നിങ്ങൾ പങ്കാളിയാവണം, സുബ്രഹ്മണ്യ ഉപാസന നിങ്ങൾ നാട്ടിൽ പര പറഞ്ഞു കൊടുക്കണം എന്നൊരു അവർക്കൊരു ദർശനം കിട്ടുകയും അവരങ്ങനെ നടന്ന് ഈ പെരുമ്പാവൂർ രായമംഗലം ഭാഗത്തെ ഒരു മനയിൽ വിശ്രമിക്കുന്ന സ്ഥലത്ത് അവരുടെ കയ്യിൽ പൂജിച്ചിരുന്ന വിഗ്രഹം അവിടെ വെച്ച് അവർ വിശ്രമിച്ച് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് അവർ യാത്രയൊക്കെ കഴിഞ്ഞ് പിന്നെ കുളിച്ച് സന്ധ്യാവന്ദനമൊക്കെ കഴിഞ്ഞ് യാത്ര തുടങ്ങാൻ വേണ്ടി അവർ ശ്രമിക്കുമ്പോൾ അവരുടെ കയ്യിലിരുന്ന സുബ്രഹ്മണ്യ ഭഗവാൻ ഉയരുന്നില്ല, അവിടെ തന്നെ ഇരിക്കുക. അതങ്ങനെ അവിടെ തന്നെ അങ്ങോട്ട് പ്രതിഷ്ഠയായി പോയ സങ്കല്പമായി. അപ്പം അവർ നിലവിൽ അന്നത്തെ രീതിക്കനുസരിച്ച് ജ്യോതിഷ താന്ത്രിക വിധി പ്രകാരം ചിന്തകളും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പുണ്യഭൂമിയായ സ്ഥലമാണ് എന്നും ഭഗവാൻ അവിടെ ഇരിക്കുമ്പോൾ കൂടുതൽ അനുഗ്രഹങ്ങൾ നൽകുമെന്നും അതുകൊണ്ട് എന്നെ ഇവിടെ പ്രതിഷ്ഠ കഴിക്കണമെന്നും അരുളപ്പാടുണ്ടാകുകയും ആ അരുളപ്പാടത്തിൻ്റെ വെളിച്ചത്തിലായിട്ട് ആ ഭഗവാനെ അവിടെ പ്രതിഷ്ഠ കഴിച്ചു. അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയണ കൂട്ടുമഠം സുബ്രഹ്മണ്യ സ്വാമി.
ശരിക്ക് നിരവധി ആൾക്കാർ സന്ത ഈ കുട്ടികളുണ്ടാകാത്ത ഒരുപാട് ആൾക്കാർ കുട്ടികളുണ്ടാകാൻ ആ സുബ്രഹ്മണ്യ ഉപാസന, ഒരു വർഷത്തെ ഷഷ്ഠി പൂജ, അതുപോലെ കുട്ടികൾക്കുടെ വിദ്യാഭ്യാസത്തിന് തടസ്സങ്ങൾ വന്നിട്ട് അവിടുത്തെ ഒരു വർഷം നീക്കുന്ന ഷഷ്ഠി പൂജകൾ, അതുപോലെ തന്നെ ഈ പരമ്പരയ്ക്ക് നല്ല ജോലി കിട്ടാനും നല്ല ആരോഗ്യം ഉണ്ടാവാനും രോഗപീഠകൾ മാറാനും ഒക്കെ അവിടെ, അതുപോലെ തന്നെ ഈ വസ്തുതർക്കം അതിർത്തി തർക്കം എന്ന് പറയുന്ന വിഷയങ്ങളിലൊക്കെ ഒത്തിരി കഷ്ടപ്പെടുന്ന ആൾക്കാർ, ശരിക്ക് അവിടുത്തെ ആൾക്കാരുടെ ആ സം അവരുടെ നമ്മളവിടെ സംസാരിക്കുമ്പോൾ അവർ പറയുന്ന കഥകൾ കേട്ട് കഴിയുമ്പോൾ നമുക്ക് വളരെ ഗംഭീരം. പക്ഷെ അതവിടെ ചെന്നാലും അറിയാം, അവിടെ ചെന്ന് ഭഗവാനെ നമ്മൾ തൊഴുതുമ്പോൾ കിട്ടുന്നൊരു ഫീലിംഗ് ഭയങ്കരമാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഈ കുട്ടികളുടെ നന്മയ്ക്കും കുട്ടികളുടെ ഐശ്വര്യത്തിനും കുട്ടികളുടെ ശ്രേഷ്ഠതയ്ക്കും വേണ്ടിയാണ് അവിടുത്തെ എല്ലാ മാസവും നടക്കുന്ന ഷഷ്ഠി പൂജ. ശരിക്കും പഴനി കഴിഞ്ഞാൽ പല ആചാര അനുഷ്ഠാനങ്ങളും നടത്തപ്പെടുന്ന കാവടിയാട്ടങ്ങളും കാവടി അഭിഷേകങ്ങളും ഒക്കെ ചെയ്യുന്ന സ്ഥലങ്ങളാണ്. മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെ ഇപ്പോൾ പന്ത്രണ്ട് ഷഷ്ഠി വ്രതം, പതിനെട്ട് ഷഷ്ഠി വ്രതമൊക്കെ എടുത്ത് നല്ല കുട്ടികളുണ്ടാവാൻ, അതുപോലെ പരമ്പര നന്നാവാൻ, മക്കൾക്ക് നല്ല ജോലി കിട്ടാൻ, മക്കൾക്ക് വിദ്യാഭ്യാസം ഉണ്ടാവാൻ നിരവധി ആൾക്കാർ വരുന്ന സ്ഥലമാണ് ഈ രായമംഗലം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ രാവിലെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ പിതാവിനെ തൊഴണേ, മഹാദേവനെ തൊഴണേ. അതായത് ശരിക്കും പറഞ്ഞാൽ ആ മഹാദേവ ക്ഷേത്രത്തിൽ നമ്മൾ പോയി തൊഴുത്, കാരണം അതും വർഷാന്തരങ്ങൾ പഴക്കമുള്ള ആ മഹാദേവനെ തൊഴുത് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം മേടിച്ച് ദുരിത നിർമ്മാർജ്ജനം നടത്തി ദുഃഖങ്ങളിൽ നിന്ന് മാറി, അതിനുശേഷം ഐശ്വര്യത്തിന് വേണ്ടി അവിടുന്ന് ശിവശക്തി പാർവതി സമ ആ ശിവശക്തിയുടെ പൂർണ്ണ അനുഗ്രഹം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ നേരെ സുബ്രഹ്മണ്യ സ്വാമി, അതായത് തുല്യശക്തി ഒരു വ്യക്തി എന്നാൽ അവൻ്റെ സകല ദുരിത ദുഃഖങ്ങളും ഒരേപോലെ മാറ്റുന്ന മഹാദേവ ക്ഷേത്രവും സുബ്രഹ്മണ്യ സ്വാമിയും. ആദ്യം സു മഹാദേവനെ തൊഴുതതിന് ശേഷം അദ്ദേഹത്തിന് പ്രാർത്ഥിച്ച് വഴിപാടുകൾ കഴിച്ച് നേരെ സുബ്രഹ്മണ്യ സ്വാമിയെ വന്ന് തൊഴുത് സുബ്രഹ്മണ്യ സ്വാമിക്കുള്ള ക്രിയകൾ ചെയ്യുക. അതാണ് അവിടുത്തെ ചിട്ട തന്നെ. അത് തന്നെ വളരെ, അത് രണ്ടമ്പലമായിട്ടാണ്, രണ്ട് രീതിയിലാണ് പൂജാകാര്യങ്ങൾ. പക്ഷേ ഒരു ദേവസ്വത്തിൻ്റെ കീഴിലാണ്, ഒരു ഒരേ രീതിയിലാണ് കൊണ്ടു നടക്കുന്നത്. അത് വളരെ ഗംഭീരമായൊരു രീതിയായിട്ടാണ് എനിക്ക് ഒത്തിരി ഇഷ്ടം തോന്നിയ ഒരു സമ്പ്രദായമായിട്ടാണ് തോന്നിയത്. അത് മാത്രമല്ല, ഈ എന്താ പറയുക, തൈപ്പൂയ കാലത്ത് ലോകത്ത് തന്നെ രാത്രി പന്ത്രണ്ട് മണിക്ക് ഭസ്മാഭിഷേകം നടത്തുന്ന ഒരു ക്ഷേത്രമാണ്. ശരിക്കും ഭസ്മാഭിഷേകം എന്ന് പറഞ്ഞാൽ ഈ തൈപ്പൂയത്തിനൊക്കെ നിരവധി ആൾക്കാരാണ് ഭസ്മാഭിഷേകം ബുക്ക് ചെയ്യണത്. കാരണം സമ്പത്തിന് വേണ്ടിയിട്ട്, സ്വന്തം വീടുണ്ടാവാൻ വേണ്ടിയിട്ട്, സ്ഥലം വാങ്ങാൻ വേണ്ടിയിട്ട്, മാറാവ്യാധികളിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ട്, കുട്ടികളുടെ ഐശ്വര്യത്തിന് വേണ്ടി, ഏറ്റവും നല്ല ജോലി കിട്ടിയ ഭസ്മാഭിഷേകം, ജോലി കിട്ടാൻ വേണ്ടിയിട്ട്, വിദ്യ ഉണ്ടാവാൻ വേണ്ടിയിട്ട് എന്ന് വേണ്ട നാനാ ലോകത്തുനിന്നും ഈ ഭസ്മാഭിഷേകമുണ്ട്. ആ ഭസ്മാഭിഷേകം മഹാദേവ ക്ഷേത്രത്തിൽ പൂജയൊക്കെ കഴിഞ്ഞ് അത് വളരെ വലിയ കാവടിയൊക്കെ ആയി കൊണ്ടുവന്ന് ഈ മഹാദേവന് അല്ല ഈ സുബ്രഹ്മണ്യ സ്വാമിക്ക് രാത്രിയിൽ പന്ത്രണ്ട് മണിക്ക് വർഷത്തിൽ ഒരിക്കൽ മാത്രമുള്ള വഴിപാടാണ്. ഒരിക്കൽ മാത്രമേ വഴിപാട് നടക്കുകയുള്ളൂ. അത് അന്ന് ഒരുപാട് ആൾക്കാരുടെ വഴിപാടുണ്ട്, നിരവധി ആൾക്കാരുണ്ട്. ഭസ്മാഭിഷേകം ഇത് ഗംഭീരം എന്നൊക്കെ പറഞ്ഞാൽ സർവാഭീഷ്ടത്തിനും സർവൈശ്വര്യത്തിനും വേണ്ടി നേരുന്നതാണ്. ആൾക്കാരതിങ്ങനെ ബുക്ക് ചെയ്ത് ബുക്ക് ചെയ്ത് പോവുകയാണ് ഫോൺ വഴിയൊക്കെ ആയിട്ട്. അവർ പറഞ്ഞ് നിരവധി ആൾക്കാരാണ് അന്നത്തെ രാത്രി പന്ത്രണ്ട് മണിക്ക് ഭസ്മാഭിഷേകം തൊഴാനായിട്ട് വരുന്നത്. ഒരുപാട് ഭക്തജനങ്ങളാണ്, നിരവധി ആൾക്കാരുടെ ഭക്തജനങ്ങളാണ് ഈ വഴിപാട് ബുക്ക് ചെയ്യണത്. കാരണം അത് കേരളത്തിൽ പോലും നമ്മൾ ഇതുവരെ കേട്ടില്ല. കാരണം ഭസ്മാഭിഷേകമൊക്കെ അമ്പലങ്ങളിൽ നടക്കാറുണ്ട്, പക്ഷേ അതിനൊരു മുഹൂർത്തം നിശ്ചയിച്ച് അതൊരു ഏറ്റവും ശ്രേഷ്ഠമായി നിൽക്കുന്ന തൈപ്പൂയ ദിവസം രാത്രി പന്ത്രണ്ട് മണിക്ക് വളരെ ഗംഭീരമായി നിൽക്കുന്ന മഹാദേവ സവിധത്തിൽ പൂജ കഴിച്ചു കൊണ്ടുവരുന്ന അതേ ഭസ്മം അദ്ദേഹത്തിന് അഭിഷേകം ചെയ്യുക ഗംഭീരമായൊരു വഴിപാടായിട്ടാണ് തോന്നിയത്. ഞാനിത് പറയണത് എന്താണെന്ന് വെച്ചാൽ സുബ്രഹ്മണ്യ ഉപാസകരായി നിൽക്കുന്ന നിരവധി ആൾക്കാരുണ്ട്. സ്കന്ദഷഷ്ഠി വരികയാണ്. നിങ്ങൾക്ക് ദർശനം നടത്താൻ പറ്റുന്ന അത്യപൂർവമായൊരു ക്ഷേത്രമാണ്. നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്ന അതികേമത്തമായ ക്ഷേത്രം. കാരണം പ്രത്യക്ഷത്തിലാണ് അനുഭവങ്ങൾ. കാരണം അവൻ്റെ പരിസരത്തുള്ള ഒരുപാട് ജനങ്ങളുമായി ഞാൻ സംവദിക്കുക, നേരിട്ട് സംവദിച്ച് അവരെയൊക്കെ കണ്ട് നേരിട്ട് സംവദിച്ചിട്ടുണ്ട്. അതിനേക്കാളുപരി അവിടെ ഞാൻ അനുഭവ സമ്പത്ത് എനിക്ക് മനസ്സിലാകുന്നതാണ്. നമുക്ക് ചെല്ലുമ്പോൾ പോലും അറിയാം. അപ്പോൾ ഈ മഹാ സ്കന്ദഷഷ്ഠിക്കൊക്കെ ഒരു ദിവസത്തെ ഉപാസന അവിടെയാകുന്നത് അതിഗംഭീരമാണ്. അതുപോലെ തന്നെയാണ് അവിടെ ഈ എന്നാ എന്താ പറയുക, കരിക്കഭിഷേകം, പാലഭിഷേകം, ക്ഷീര പാലുകൊണ്ടുള്ള അഭിഷേകം, അങ്ങനെ നിരവധി അഭിഷേകങ്ങളുണ്ട്. ഞാനെല്ലാം തന്നെ ഓർക്കണില്ല, അവരൊരുപാട് കഥകൾ പറഞ്ഞു. അപ്പോൾ ഈ അഭിഷേകങ്ങളെല്ലാം അവിടെ നടത്തുന്നത് ഓരോ അഭിഷേകങ്ങളും, അതായത് നമ്മൾ പറയുന്ന ഓരോ അഭിഷേകങ്ങളും ഓരോന്നിനു വേണ്ടിയിട്ടാണ്. ശരിക്കും പറഞ്ഞാൽ പാലുകൊണ്ട് അഭിഷേകം ചെയ്ത് കഴിഞ്ഞാൽ സമ്പൽ സമൃദ്ധിക്ക് ഇപ്പോൾ പന്ത്രണ്ട് മാസം പാലഭിഷേകം അല്ലെങ്കിൽ പന്ത്രണ്ട് മാസം പാലഭിഷേകം സമ്പൽ സമൃദ്ധിക്ക് വേണ്ടി, സ്ഥിതിക്ക് വേണ്ടി സ നല്ലതാണ്. പന്ത്രണ്ട് മാസം കരിക്കഭിഷേകം ഒരു അവനവൻ്റെ സ്വന്തം നാളിൽ, അത് വളരെ കേമത്താണ്. അപ്പം അങ്ങനെ നിര പല സ്ഥലങ്ങളിൽ നിന്നും ആൾക്കാർ ബുക്ക് ചെയ്യേണ്ടത് അവരുടെ. അപ്പം അങ്ങനെയുള്ള വഴിപാടുകളൊക്കെ ഓരോന്നിനും ഓരോ വഴിപാടുകൾ അത് ചെയ്യുന്നതൊക്കെ അത് വളരെ ഗംഭീരമായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ അവിടുത്തെ ഷഷ്ടി പൂജ. ഷഷ്ടി പൂജ എന്ന് പറഞ്ഞാൽ കാരണം ഈ എന്നാ അച്ഛൻ്റെ സവിധത്തിൽ ഇരിക്കണ മകനാണ്, അച്ഛൻ്റെ കേന്ദ്രത്തിൽ ഇരിക്കണ മകനാണ്. അപ്പം അച്ഛൻ്റെ ശക്തി നിൽക്കുന്നുണ്ട്, മകൻ്റെ ശക്തി നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ഷഷ്ടി പൂജ അതിഗംഭീരമാണ്. ഷഷ്ടിക്ക് ദർശനം നടത്തുക, പന്ത്രണ്ട് ഷഷ്ടി തൊടാൻ നിശ്ചയിക്കുക, പന്ത്രണ്ട് ഷഷ്ടി അവിടെ ഈ കൂട്ടുമട സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രയ്ക്ക് ദർശനം നടത്തുക എന്ന് നിശ്ചയിക്കുക, പന്ത്രണ്ട് അല്ലെങ്കിൽ പതിനെട്ട് മാസം അവിടുത്തെ ഷഷ്ടി പൂജകൾ നടത്തുക, അല്ലെങ്കിൽ അവിടുത്തെ കാവടികൾ എടുക്കുക. അങ്ങനെ ഏത് വഴിപാടും ഇപ്പം ഈ മുഴുവൻ പറയുക എന്ന് പറഞ്ഞാൽ മണിക്കൂറുകളുടെ ഇത് വേണം, അത്രയ്ക്ക് കേമാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, സുബ്രഹ്മണ്യ സ്വാമിയുടെ നമ്മളൊരു പഴനി ചെന്ന ഫീലിംഗാണ്. കാരണം പഴനിയുടെ ആ വലിപ്പമല്ല ഉദ്ദേശിച്ചത്, ആയിരത്തെട്ട് നടയല്ല ഇതിന് നമുക്ക്. ആ കാരണം സുബ് ജ്യോതിഷത്തിൻ്റെ കാരകൻ സുബ്രഹ്മണ്യനായതുകൊണ്ടും ഭഗവാന്റെ പ്രാർത്ഥന ഏറ്റവും കേമത്വം ഉള്ളത് കൊണ്ടും ദേവാദിദേവക്കെന്ന മഹാദേവനെ എവിടെ തൊഴുതാലും നമുക്കതിൻ്റെ അപ്പം തന്നെ, അതായത് പ്രത്യക്ഷ ദേവനായ മഹാദേവൻ്റെ അനുഗ്രഹം നമുക്ക് കിട്ടുമെന്നുറപ്പുള്ള കാരണം ഏത് കേമപ്പെട്ട ക്ഷേത്രം പറഞ്ഞാലും നമ്മളൊക്കെ ദർശനം നടത്താറുണ്ട്. അങ്ങനെ നടത്തിയ നടത്തുമ്പോൾ കിട്ടുന്ന ഒരു ഫീലിംഗ് ഞാൻ പറയണേ. അതിഗംഭീരമായ സവിധമാണ്, അതിഗംഭീരമായ അനുഗ്രഹം തന്നെയാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഒരിക്കലെങ്കിലും തൊഴാൻ പറ്റുന്ന ഏറ്റവും നല്ല അച്ഛനും മോനും ഇരിക്കുന്ന അതിഗംഭീരമായ മനോഹരമായി നിൽക്കുന്ന അനുഗ്രഹം നിറഞ്ഞ ശക്തമായ വഴിപാടാ നിർമ്മിക്കപ്പെട്ട ഒരു സവിധം തന്നെയാണ് ഈ പെരുമ്പാവൂർ യാഗം രായമംഗലത്തുള്ള ഈ രണ്ട് അമ്പലങ്ങൾ. അതുകൊണ്ട് തന്നെ ആ അമ്പലത്തിന് ഒന്ന് പോകുന്നത് നല്ലതാണ്. പിന്നെ പരമാവധി ഈ പരിസരത്തുള്ളവർ, ഇപ്പം ഈ നമ്മുടെ ഈ പറഞ്ഞ പോലെ എറണാകുളം ജില്ല, കോട്ടയം ജില്ല, അല്ലെങ്കിൽ തൃശ്ശൂർ ജില്ലയൊക്കെ ഉള്ളവർക്ക് പറ്റു വരാമെങ്കിൽ പറ്റ് ഈ സ്കന്ദഷഷ്ടിക്കൊക്കെ ഒന്ന് തൊഴാമെങ്കിൽ അത് അതിലും ഗംഭീരമാണ്. ഭസ്മാഭിഷേകം, നിങ്ങൾ ഏതാഗ്രഹത്തെ മുൻനിർത്തിയാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അത് ആ ഭസ്മാഭിഷേകം വർഷത്തിലൊന്ന് മാത്രം നടക്കുന്നതാണ്, നിങ്ങളുടെയൊക്കെ വകയെ നടത്താവുന്ന നല്ലതാണ്. അതുപോലെ ഷഷ്ടി പൂജകൾ പന്ത്രണ്ട് മാസം ഇരുപത്തിനാല് മാസമൊക്കെ ഷഷ്ടി പൂജ നടത്താവുന്നത്. അതുപോലെ നാരങ്ങാ മാലകൾ ഭഗവാന് പന്ത്രണ്ട് ഷഷ്ടിക്ക് സമർപ്പിക്കാം. ഇതെല്ലാം അതായത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ പലപ്പോഴും അമ്പലത്തിൽ ചെന്ന് കഴിയുമ്പം അമ്പലത്തിലെ ശക്തി നല്ലതാണെങ്കിൽ പോലും നമ്മോട് പെരുമാറുന്നവരൊക്കെ ചിലപ്പോൾ അത്ര കൃത്യതയും ചിട്ടയൊന്നുമില്ല. ഇത് പൂജാതി കാര്യങ്ങളിലും ഭയങ്കര കൃത്യതയും ചിട്ടയാണ്. അത് നടത്തുന്ന ആൾക്കാർ, അതിൻ്റെ അതിൻ്റെ ഉടമസ്ഥന്മാർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ കമ്മിറ്റിക്കൊക്കെ അത്രയും അവർ വിശ്വാസത്തിൽ അവരുടെ കണ്ണിലെ കൃഷ്ണമണി പോലെയാണ് അമ്പലം കൊണ്ടു കിടക്കണേ. അപ്പോൾ എല്ലാം കൊണ്ടും അനുഗ്രഹം നിറഞ്ഞ ആ ക്ഷേത്രം ഒന്ന് ദർശിക്കാൻ പറ്റുവാണെങ്കിൽ അത് കേമത്തമാണ്. കാരണം സ്കന്ദഷഷ്ടി വരുന്നതുകൊണ്ടാണ് ഞാൻ പറയണത്, അതിഗംഭീരമായ സ്ഥലമാണ്. നമസ്കാരം ഗോവിന്ദമ്പുരി.